മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. വളരെയേറെ സന്തോഷകരമായിട്ടുള്ള വാർത്തകൾ വന്നിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസം തന്നെയാണ് ഇന്ന്. ഒന്ന്, നമുക്കറിയാം, നമ്മുടെ രാജ്യത്തിന്റെ എഴുപത്തി ആറാമത്തെ റിപ്പബ്ലിക് ദിന ആഘോഷങ്ങള് നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തില് സകല പ്രൗഢിയോടും കൂടിയിട്ട് നമ്മുടെ രാജ്യത്ത് ആഘോഷങ്ങൾ തുടങ്ങിയിരിക്കുന്നു. നമ്മുടെ രാജ്യത്തെ സ്നേഹിക്കുന്ന, നമ്മുടെ രാജ്യത്തോട് കൂറുള്ള എല്ലാ പ്രിയപ്പെട്ടവർക്കും എ- എന്റെ ഹൃദയത്തിൽ നിന്ന് റിപ്പബ്ലിക് ദിന ആശംസകൾ നേരുന്നു. ഈ ഒരു ദിവസത്തിൽ തന്നെ വളരെ സന്തോഷകരമായിട്ടുള്ള മറ്റൊരു വാർത്ത കൂടി വന്നെത്തിയിട്ടുണ്ട്. മനുഷ്യത്വമുള്ള ഈ ലോകത്തെ ഏതൊരാളും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ സെവൻത്ത് മുതൽ ആഗ്രഹിച്ചിരുന്ന, പ്രതീക്ഷിച്ചിരുന്ന വളരെ സുന്ദരമായിട്ടുള്ളൊരു വാർത്തയാണ് വന്നെത്തിയിട്ടുള്ളത്. നമുക്കറിയാം, ഹമാസ് എന്ന ഭീകര സംഘടനയും ഇസ്രായേലും തമ്മിൽ വെടിനിർത്തൽ കരാറ് മുന്നോട്ട് പോകുന്നു. ആദ്യഘട്ടത്തിൽ തന്നെ മുപ്പത്തി മൂന്ന് പേരെയാണ് ഹമാസ് വിട്ടുകൊടുക്കുക. അതിൽ തന്നെ ആദ്യ ദിനത്തിൽ തന്നെ മൂന്ന് പേരെ ഹമാസ് വിട്ടുകൊടുത്തിരുന്നു. രണ്ടാം ഘട്ടമായിട്ടുള്ള ഇന്ന് നാലു പേരെ കൂടി ഹമാസ് വിട്ടുകൊടുത്തിരിക്കുന്നു. ലേറ്റസ്റ്റ് ആയിട്ട് കുറച്ച് മണിക്കൂറുകൾക്ക് മുമ്പേ ഹമാസ് എന്ന ഭീകര സംഘടന നാല് ഇസ്രായേലി പൗരന്മാരെ കൂടി വിട്ട് വിട്ടുകൊടുത്തിരിക്കുന്നു. നാലു പേരും പെൺകുട്ടികളാണ്. പത്തൊൻപതും ഇരുപതും വയസ്സുള്ള പെൺകുട്ടികളാണ്. ഈ പെൺകുട്ടികളുടെ മാതാപിതാക്കളൊക്കെ ഒരു വർഷത്തിലേറെയായിട്ട് തീ തിന്നുകൊണ്ട് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്, വളരെ വേദനയോട് കൂടിയിട്ട്. നിങ്ങളൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ മാത്രം മതി. ഒരു പെൺകുട്ടിയുള്ള മാതാപിതാക്കൾ അവരെ വീടുകളിലേക്ക് എത്താൻ ഒന്ന് വൈകിയാൽ, ഒരു ഒരു മണിക്കൂറോ രണ്ട് മണിക്കൂറോ ഒന്ന് വൈകിയാൽ പോലും എത്രത്തോളം വലിയ തീയാണ് അവര് തിന്നുക എന്നുള്ളത് ഓരോ മാതാപിതാക്കൾക്കും അറിയാം. ആ ഒരു വേദനയോടുകൂടി തന്നെ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. ഈ നാല് പെൺകുട്ടികൾക്കും വേണ്ടിയിട്ട് അവരുടെ മാതാപിതാക്കൾ എത്രത്തോളം വലിയ തീ തിന്നിട്ടുണ്ടാവും. അവരുടെ ബന്ധുക്കള്, അവരുടെ സഹോദരി സഹോദരന്മാര്, അവരുടെ സുഹൃത്തുക്കള്, ഇസ്രായേലിലെ ഓരോ ആളുകളും അവരുടെ പ്രിയപ്പെട്ടവരെയും കാത്തു നിൽക്കൽ തുടങ്ങിയിട്ട് ഒരു വർഷത്തിലേറെയായി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അവർ ഇസ്രായേലി മണ്ണിലേക്ക് എത്തിയ സമയത്തെ വീഡിയോ ആണ് ഞാനിവിടെ കൊടുത്തിട്ടുള്ളത്. എത്രത്തോളം വലിയ സന്തോഷത്തോടു കൂടിയാണ് അവരെ സ്വീകരിക്കുന്നത്. ഈ ഒരു വീഡിയോ ഒക്കെ മനുഷ്യത്വമുള്ള ഏതൊരു മനുഷ്യനും കണ്ണുനീരോട്, സന്തോഷത്തിന്റെ കണ്ണുനീരോട് കൂടിയല്ലാതെ കാണാൻ സാധിക്കും? ഒരു വർഷത്തിലേറെയായിട്ട് ഭീകര സംഘടനയുടെ കൈകളിലായിരുന്നു ഈ നാല് പെൺകുട്ടികളും. ഇനിയും തൊണ്ണൂറ്റിനാല് പേര് ഹമാസ് എന്ന ഭീകര സംഘടനയുടെ കൈകളിലാണ്. ലിറി അൽബാഗ്, കരീന അരിയേവ്, ഡാനിയേല ഗിൽബോവ, നാമ ലെവി, ഈ നാല് പെൺകുട്ടികള് ഒരു വർഷത്തിലേറെയായിട്ട് ഹമാസ് എന്ന ഭീകര സംഘടനയുടെ കൈകളിലാ. ഗാസക്ക് വേണ്ടിയൊക്കെ മനുഷ്യത്വം പറയുന്ന ഓരോ ആളുകളും, വീട്ടിൽ പെൺകുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ തന്റെ ബന്ധുക്കളായിട്ട് പെൺകുട്ടികൾ, പെൺമക്കളെയൊക്കെ ഒന്ന് വൈകിപ്പോയാൽ പോലും എത്ര വേദന ഉണ്ടാവും. ഇസ്രായേലില് അവരുടെ പെൺമക്കളെ കാണാതായിട്ട് ഒരു വർഷത്തിലേറെയായിട്ടുണ്ടായിരുന്നു. അതും ഒരു ഭീകര സംഘടനയുടെ കയ്യിൽ. എത്ര വേദന ഉണ്ടാവും. എന്തുകൊണ്ടാണ് നമ്മുടെ കേരളത്തിൽ ഈ ഇസ്രായേലി പൗരന്മാര് ഇസ്രായേലി ബന്ദികൾക്ക് വേണ്ടി ഒരിക്കലും മനുഷ്യത്വത്തെക്കുറിച്ച് ഇവിടെയുള്ള പ്രധാനപ്പെട്ട പാർട്ടികൾ, ഇവിടെയുള്ള പ്രമുഖ ചാനലുകാര് ഇവരൊന്നും തന്നെ എന്തുകൊണ്ട് ശബ്ദിച്ചില്ല? അവരൊക്കെ തന്നെ ഗാസയിലെ മനുഷ്യത്വം മാത്രമാണ് നിരന്തരം വിളിച്ചു പറഞ്ഞിരുന്നത്. ഇതൊക്കെ തന്നെ സകല സുബോധമുള്ള ആളുകളും ഗൗരവത്തിൽ തന്നെ ചിന്തിക്കേണ്ടതാ. ഒരു സുന്ദരമായ മറ്റൊരു കാഴ്ചയുണ്ട്. ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഇസ്രായേലിലേക്ക് എത്തിയിട്ടുള്ള ലിറി അൽ ബാഗുമായിട്ട്, അവരുടെ മാതാപിതാക്കളുമായിട്ട് ഫോണിൽ സംസാരിക്കുന്ന ഒരു വീഡിയോ പുറത്തുവിട്ടിട്ടുണ്ട്. ഞാനൊരു ചെറിയ ഭാഗം ഇവിടെ കൊടുക്കാം, നിങ്ങളൊന്ന് കണ്ടു നോക്കൂ.
שלום ראש הממשלה.
שלום, שלום לך.
שלום, שלום, אנחנו מתרגשים, קיבלנו את לירי, אנחנו לא מאמינים, לא מעכלים שהיא חזרה אלינו.
מאוד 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 שמח איתכם, וגם שרה רעייתי מאוד.
നിങ്ങൾ കണ്ടില്ലേ, ഇദ്ദേഹമൊക്കെയാണ് യഥാർത്ഥ ഭരണാധികാരി. എത്ര സന്തോഷം ആ മുഖത്തുണ്ട്. തൻ്റെ മക്കളെ പോലെയാണ്. ആ ഒരു മുഖം കണ്ടു കഴിഞ്ഞാൽ തന്നെ അറിയാം അവരൊക്കെ എത്രത്തോളം ആഗ്രഹിക്കുന്നൊരു ഒരു കാഴ്ചയാണ് എന്നുള്ളത്. അവര് സംസാരിക്കുന്നു, വളരെ വളരെ സന്തോഷം ആ മുഖത്തുണ്ട് എന്നുള്ളത് വളരെ വലിയൊരു യാഥാർത്ഥ്യ. ആ ഭരണാധികാരി ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ സെവൻത്ത് മുതൽ തന്റെ രാജ്യത്തെ സംരക്ഷിക്കാൻ ഓരോ നീക്കങ്ങളും നടത്തിക്കൊണ്ടിരിക്കുന്നു. ഇനി തൊണ്ണൂറ്റിനാല് പേര് മാത്രമാണ് ഹമാസ് എന്ന ഭീകര സംഘടനയുടെ കയ്യിലുള്ളത്. ആ തൊണ്ണൂറ്റിനാല് പേർക്കും മാതാപിതാക്കളുണ്ട്, സഹോദരി സഹോദരന്മാരുണ്ട്, സുഹൃത്തുക്കളുണ്ട്, ബന്ധുക്കളുണ്ട്. ഇസ്രായേലി ജനത തന്നെ അവരെ പ്രതീക്ഷിച്ച് കാത്തിരിക്കുക. ഇതൊന്നും നമ്മുടെ കേരളത്തിലെ ബഹുഭൂരിപക്ഷം മാധ്യമങ്ങളോ ഇവിടെയുള്ള ഇടതുപക്ഷമോ വലതുപക്ഷമോ ആരും തന്നെ ഒരു സമയത്തും ഇവിടെ ഇരുന്നിട്ട് ഒരു മനുഷ്യത്വം ഇസ്രായേലുമായി ബന്ധപ്പെട്ട് ഉയർത്തിപ്പിടിക്കില്ല. നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ. മതത്തിന് വേണ്ടിയിട്ടാണ്, ഗാസക്ക് വേണ്ടി മാത്രം മനുഷ്യത്വം പറയുന്നവർ മതം നോക്കി തന്നെയാ മനുഷ്യത്വം പറയുന്നത്. അതിലൊന്നും ഒരു തർക്കം ആർക്കും തന്നെ വേണ്ട. ഈ മതം നോക്കി മനുഷ്യത്വം പറയുന്നതിനെ പ്രോത്സാഹിപ്പിക്കുന്നത് ആരൊക്കെയാ? കേരളത്തിലെ പ്രധാനപ്പെട്ട ഭരണപക്ഷവും പ്രതിപക്ഷവും. അവർ മാത്രമല്ല, ഇവിടെയുള്ള മാധ്യമങ്ങള്, ഇവിടെയുള്ള ചാനലുകള് മത്സരിച്ചുകൊണ്ട്, ഇവിടെയുള്ള പത്രമാധ്യമങ്ങള് ബഹുഭൂരിപക്ഷവും മത്സരിച്ചുകൊണ്ട് മതം നോക്കി മനുഷ്യത്വം പറഞ്ഞവർക്കൊപ്പമല്ലേ നിന്നിട്ടുള്ളത്? ഇസ്രായേലിലെ പൗരന്മാർക്ക്, ഇസ്രായേലിലെ ബന്ദികൾക്ക് മനുഷ്യത്വത്തിന് അർഹതയില്ലേ? പത്തൊൻപതും ഇരുപതും വയസ്സുള്ള പെൺകുട്ടികള് ഹമാസ് എന്ന ഭീകര സംഘടനയുടെ കൈകളിലുള്ളത്, അത് കാണുമ്പോൾ മനുഷ്യത്വം തോന്നുന്നില്ലേ?
നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഇവിടെ മനുഷ്യത്വം പറയുന്നത് പോലും നമ്മുടെ കേരളത്തില് മതം നോക്കിയാണ് എന്നുള്ള അപകടകരമായിട്ടുള്ള അവസ്ഥ സകല ആളുകളും തിരിച്ചറിയണം. നിങ്ങൾ കണ്ടോ, ഈ ഒരു ദിവസം തന്നെ ഇന്ന് രാത്രി നമ്മുടെ മാധ്യമങ്ങളിൽ അന്തിച്ചർച്ച, ഈ ബന്ദികളുമായി ബന്ധപ്പെട്ട് ചർച്ച നടത്താൻ നമ്മുടെ ഏതെങ്കിലും മാധ്യമങ്ങൾക്ക് ധൈര്യമുണ്ടോ? വെല്ലുവിളിക്കുക, ഒരാളും നടത്തൂല. ബഹുഭൂരിപക്ഷം മാധ്യമങ്ങളും ഇതിനു നേരെ കണ്ണടയ്ക്കുക മാത്രമേ ഉള്ളൂ. ഈ നാല് പെൺകുട്ടികളെ വെച്ചുകൊണ്ട് ഹമാസ് ചെയ്തത് ക്രൂരതയാണ് എന്ന് നമ്മുടെ കേരളത്തിലെ ഏതു മാധ്യമം വിളിച്ചു പറയും? നമ്മുടെ കേരളത്തില് മതം നോക്കി മനുഷ്യത്വം പറയുന്നവർക്ക് വേണ്ടി മാത്രമാ പലതും ഇവിടെ പ്രവർത്തിക്കുന്നത്. അതിലൊന്നും ഒരു തർക്കവും വേണ്ട. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഇസ്രായേലി ജനത കാത്തിരിക്കുന്നു. നമ്മൾ മനസ്സിലാക്കണം എന്തിനാണ് ഇസ്രായേലിലെ കാര്യം ഇവിടെ ചർച്ച ചെയ്യുന്നത് എന്നൊക്കെ ചോദിക്കുന്ന ആളുകളെ പലപ്പോഴും കാണാൻ സാധിക്കാറുണ്ട്. ഇത്തരം ചോദ്യങ്ങളൊക്കെ ഉയർത്തുന്നവർ ഗാസയ്ക്ക് വേണ്ടി ശബ്ദിക്കുന്നവരാ. അവരോടൊക്കെ തന്നെ പറയാനുള്ളത്, ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഗാസയ്ക്ക് വേണ്ടി നടത്തിയിട്ടുള്ള റാലി നമ്മുടെ കേരളത്തിലാണ് നടന്നത്. മുസ്ലിം ലീഗ് പാർട്ടി ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഗാസയ്ക്ക് വേണ്ടിയിട്ടുള്ള റാലി നടത്തിയത് നമ്മുടെ കേരളത്തിലാ. ആ കേരളത്തിൽ ഇസ്രായേലിന് വേണ്ടിയിട്ട് ഒരു ശബ്ദവുമില്ലേ എന്നുള്ളത് ബോധമുള്ള ഓരോ ആളുകളും നിരന്തരം ചോദിക്കുക തന്നെ ചെയ്യും. ഈ സന്തോഷകരമായിട്ട് വലിയ സന്തോഷമുണ്ട്. ഒക്ടോബർ സെവൻത്ത് മുതൽ നമ്മളൊക്കെ പ്രതീക്ഷിച്ചൊരു സുന്ദരമായിട്ടുള്ള കാഴ്ച തന്നെയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. അവരൊക്കെ അവരുടെ മാതാപിതാക്കളിലേക്ക് എത്തുന്നു. സന്തോഷം കൊണ്ട് കണ്ണുനീര് വന്നു എന്നുള്ളത് വളരെ വലിയൊരു യാഥാർത്ഥ്യ. ഇനിയും ബാക്കിയുള്ള തൊണ്ണൂറ്റിനാല് പേര് കൂടി ഒരു ബുദ്ധിമുട്ടുമില്ലാതെ ഇസ്രായേലിലേക്ക് തന്നെ എത്തട്ടെ എന്ന് നമുക്ക് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം.